ധനുഷേട്ടാ, ഈ മധുരം ഇഷ്ടമല്ലാത്തവരായി ആരുമില്ല.
ഉം.
പ്രത്യേകിച്ച് കുട്ടികൾക്ക് മധുരം ഇഷ്ടമാണ്.
ഉം.
അവർ ഈ മിഠായികളും അതോടൊപ്പം തന്നെ എന്ത് മധുരം കിട്ടിയാലും കഴിക്കുന്നവരാണ് ഈ കുട്ടികൾ. കുട്ടികളിലേക്ക് ഇപ്പോൾ കുട്ടികൾ മധുരം കഴിക്കുന്നത് വർദ്ധിക്കു വർദ്ധിക്കുന്നു എന്ന പുതിയ റിപ്പോർട്ടുകളുണ്ടല്ലോ, അതെന്താണ്?
അങ്ങനെയല്ല, കുട്ടികൾ മധുരം കഴിക്കുന്നത് നിയന്ത്രിക്കാം, അതാണ് പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഈ മധുരം കഴിക്കുക എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം മധുരമാണ് അല്ലേ? ഇപ്പോൾ ഭക്ഷണം കഴിക്കാത്ത കുട്ടി പോലും ഒരു മുട്ടായി കൊടുത്താൽ ചിലപ്പോൾ കഴിച്ചേക്കും. ബിസ്ക്കറ്റ്, മുട്ടായി, മറ്റ് തരത്തിലുള്ള മധുരപാനീയങ്ങൾ, ഇതൊക്കെയാണ് കുട്ടികൾ നിരന്തരമായിട്ട് ഇഷ്ടപ്പെടുന്നതും കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും. അത് ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ വളർന്നു വലുതാകുമ്പോൾ, അതായത് ഭാവിയിൽ കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങൾ വന്നേക്കാം. ഇപ്പോൾ പല ആൾക്കാരും പറയുന്ന കുട്ടികൾക്കതൊന്നും വരില്ല എന്നാണ് പല ആൾക്കാരും പറയുന്നത്.
ഉം.
അങ്ങനെയല്ല, കുട്ടികൾക്കും ഇപ്പോൾ ഡയബറ്റീസ് വരുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, അവരുടെ അടുത്ത് മിഠായി കൊടുത്തിട്ട് ഇങ്ങനെ പറയും, ഈ പ്രായത്തിലേ കഴിക്കാൻ പറ്റുള്ളൂ, ഇപ്പം കൂടുതൽ കഴിക്കൂ എന്ന രീതിയിൽ.
എക്സാക്ട്ലി, അതെ, അങ്ങനെയാണ് അവരോട് പറയുന്നത്. ഈ പ്രായത്തിലേ കഴിക്കാൻ പറ്റൂ.
അതെ.
അതായത് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നത് നീ കഴിക്ക്, കഴിച്ച് ഇനി ഡയബറ്റീസ് വരുമല്ലോ, അപ്പോൾ കഴിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കുട്ടികൾക്ക് മിഠായി ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് മിഠായി ധാരാളം കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കുട്ടികൾക്ക് കുട്ടികളുടെ ഒരു സൈക്കോളജി എന്താ അറിയോ ശ്രീത്തെ? അവരുടെ സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്കാലത്ത് നമ്മൾ അവർക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ്. ഇപ്പോൾ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയാം, അതിൻ്റെ ക്രേവിങ്സ് ആണ് അവർക്ക് ലൈഫ് ലോങ് ഉണ്ടാകുന്നത് എന്നാണ് പല പഠനങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ കുട്ടിക്കാലത്ത് കുട്ടിക്ക് ജനിക്കുമ്പോൾ തന്നെ ജനിച്ചു കുടിക്കുമ്പോൾ തന്നെ നിരന്തരം മധുരം കൊടുത്ത് മധുരം കൊടുത്ത് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ ഇവൻ വളർന്ന് വലുതായിരുന്നാലും അല്ലെങ്കിൽ ഇവൾ വളർന്ന് വലുതായി കഴിഞ്ഞാലും അവർക്ക് മധുരത്തിനോടുള്ള ഒരു ആസക്തി വന്നുകൊണ്ടേയിരിക്കും. കാരണം കുട്ടിക്കാലം തൊട്ടേ അവരനുഭവിച്ചൊരു മധുരം അതാണ് എന്ന് പറയാം. അതാണ് ഈ കുട്ടിക്കാലത്ത് അമ്മമാർ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഫ്രൂട്ട്സ് കൊടുക്കും. ആ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ വെജിറ്റബിൾസ്, ഇതൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ വളർന്ന് വലുതാകുമ്പോഴും ആ കുട്ടിക്ക് എന്താണ് ഫ്രൂട്ട്സിനോടും വെജിറ്റബിൾസിനോടുള്ള ക്രേവിങ്സ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ പുറത്ത് പോകുമ്പം ഒരു ശീതളപാനീയം കുടിക്കണം എന്നുള്ളതിൽ ഉപരി ആ കുട്ടിക്ക് തോന്നുന്നത് ഒരു ഓറഞ്ച് ജ്യൂസ് കുടിക്കാനോ ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിക്കാനോ ഒരു ആപ്പിൾ ജ്യൂസ് കുടിക്കാനോ ഒക്കെ ആയിരിക്കും, മധുരമില്ലാതെ അങ്ങനെയായിരിക്കും തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൂടുതൽ ഫ്രൂട്ട്സ് കുട്ടികൾക്ക് കൊടുത്ത് ശീലിപ്പിക്കണം എന്നാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് മധുരവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോക്ലേറ്റ് മുട്ടായി ഒക്കെ കഴിക്കുന്ന ഈ കുട്ടിക്ക് വലുതാകുമ്പോൾ രക്താതിമർദ്ദം, ഹൈപ്പർ ടെൻഷൻ, ബി പി അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പല പഠനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വരാം, എല്ലുകൾക്കും പേശികൾക്കും പ്രശ്നങ്ങൾ വരാം, അങ്ങനെ പല പ്രശ്നങ്ങളും കുട്ടികൾ. പിന്നെ കുട്ടികൾക്കിടയിൽ നമ്മൾ കാണുന്ന പൊണ്ണത്തടിയുടെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് എന്താണ്? മധുരമാണ്.
കുട്ടികൾക്ക് പൊണ്ണത്തടി വരുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മമാരും ഓടാനും ചാടാനും സ്പോർട്സിനും ജിംനാസ്റ്റിക്സിനും മാർഷൽ ആർട്സിനും ഒക്കെ കുട്ടികളെ പറഞ്ഞു വിടുന്ന കാണാം. പക്ഷേ അവർ ഒരിക്കലും ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിനെക്കാട്ടിലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മളൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള, എന്നിട്ട് ആ ഡയറ്റിലൂടെ മാത്രം സഞ്ചരിക്കുക. അതിനകത്ത് നിർബന്ധമായിട്ട് ഷുഗർ കട്ട് ചെയ്തിരിക്കണം. കാരണം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത് നാച്ചുറൽ ഷുഗർ, അത് മതി ശരീരത്തിന്. ഇപ്പം നമ്മൾ ശരീരത്തിലേക്ക് അടിച്ചു കയറ്റുന്നത് റിഫൈനറി ഷുഗറാണ്. ആ റിഫൈനറി ഷുഗർ നമ്മൾ ശരീരത്തിലേക്ക് ശരീരത്തിലേക്ക് അടിച്ച് കയറ്റുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റിഫൈനറി ഷുഗർ വല്ലാ വെളുത്ത വിഷമെന്നാണ് പഞ്ചസാര അറിയപ്പെടുന്നത്, അറിയാമല്ലോ, അത് തർക്കമൊന്നുമില്ലല്ലോ, വെളുത്ത വിഷമാണ് പഞ്ചസാര. ചില ആൾക്കാർ പറയും ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുക എന്ന് പറയും. ഏത് തരം പഞ്ചസാരയും അത് തന്നെയാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ചോറ് മുതൽ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ പോലും എല്ലാത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിന് ആവശ്യമായി ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള എന്ത് മധുരം കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് ശരീരം എടുക്കുന്നുണ്ട്, അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്, കൃത്യമായിട്ട് ശരീരം അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചോറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രമേഹ രോഗികളോട് ആദ്യം ഡോക്ടർ പറയുന്നത് ചോറ് കഴിക്കരുതെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് അറിയാമോ? ചോറ് കഴിക്കരുതെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ചോറ് സ്റ്റാർച്ച് ആണെങ്കിലും ശരീരത്തിനകത്തോട്ട് പോയി അത് കൺവേർട്ടായി ഗ്ലൂക്കോസായി മാറും. അങ്ങനെ അതുകൊണ്ടാണ് ചോറ് കഴിക്കരുതെന്ന് പറയുന്നത്. അത് ചപ്പാത്തി യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ചോറും കഴിക്കാൻ പാടില്ല, ഗോതമ്പും കഴിക്കാൻ പാടില്ല.
ചപ്പാത്തി കഴി പിന്നെ എന്താണ് കഴിക്കുക?
ഈ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ ശരീരത്തിലെ ഷുഗർ അത് പെട്ടെന്ന് സ്പൈക്ക് ചെയ്യും, ഗ്ലൂക്കോസിനെ സ്പൈക്ക് ചെയ്യും. ചപ്പാത്തി വീ വീറ്റ് ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ചോറ് സ്പൈക്ക് ചെയ്യുന്നതിൻ്റെ അത്ര വേഗത്തിൽ ഇത് സ്പൈക്ക് ചെയ്യില്ല, സമയമെടുത്തേ ഇത് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ചപ്പാത്തിയൊക്കെ കഴിക്കാനായിട്ട് പ്രധാനമായും ഇവർ പറയുന്നത്, സമയമെടുത്തേ ചെയ്യത്തുള്ളൂ. അതായത് പതുക്കെ ഷുഗർ സ്പൈക്ക് ആവും, പക്ഷേ ഇത് ഇൻസ്റ്റൻ്റായിട്ട് അങ്ങ് സ്പൈക്കായി പോകും ഷുഗർ. അപ്പോൾ അതുകൊണ്ടാണ് ചപ്പാത്തി കഴിക്കണമെന്ന് പറയുന്നത്.
അങ്ങനെയാണ് ഈ നല്ല ആഹാരം ഏതാണ് എന്നും കഴിക്കാൻ പറ്റിയത്?
യഥാർത്ഥത്തിൽ ഡോക്ടർമാരൊക്കെ നിർദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് സമീകൃത ആഹാരമാണ്. സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം കൊണ്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട, യഥാർത്ഥത്തിൽ വേണ്ടത് പ്രോട്ടീനാണ്. ശരീരത്തിൽ പ്രോട്ടീൻ വേണം, മറ്റ് സാധനങ്ങൾ വേണ്ട എന്നതിന് അർത്ഥമില്ല. ഇനി ഞാൻ പറയുമ്പോൾ ചിലവന്മാർ വന്ന് കമൻറ്റ് ഇടും, പിന്നെ പ്രോട്ടീൻ വേറെ മറ്റ് സാധനങ്ങൾ വേണം, പക്ഷേ അത് അളവിൽ കുറച്ച് മതി. മനസ്സിലായില്ലേ? ഇപ്പം ചോറ് യഥാർത്ഥത്തിൽ നമ്മൾ കഴിക്കേണ്ടത് സൈഡ് ഡിഷായിട്ടാണ് കഴിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ. കാരണം നമ്മൾ ഈ ചോറും കഴിച്ചുകൊണ്ട് ഹെവി വർക്കിനൊന്നുമല്ല പോകുന്നത്. പണ്ടത്തെ ആൾക്കാർ പറമ്പിൽ ഇറങ്ങി കിളയ്ക്കാൻ പോവുമായിരുന്നു, കല്ലുടയ്ക്കാൻ പോവുമായിരുന്നു, കല്ല് ചുമക്കാൻ പോവുമായിരുന്നു. അവർക്ക് കാളയെ പൂട്ടി കാളയെ അടിച്ച് പാടത്തും പറമ്പത്തും ജോലി എടുത്തിരുന്ന ആൾക്കാർക്ക് രാവിലെ പഴിഞ്ഞു കുടിക്കും, ഉച്ചയ്ക്ക് വന്ന് മരിച്ചീനിയും ചോറും മീനും പൊരിച്ച മീനും എല്ലാം കഴിക്കും, വൈകുന്നേരവും അവർ മൂന്ന് നേരം ചോറ് കഴിക്കും. പക്ഷെ അവർക്ക് ആരോഗ്യ പ്രശ്നം, കാരണം ആ ഷുഗർ ശരീരത്തിനകത്ത് പോകുന്ന ആ ഷുഗർ ഉണ്ടല്ലോ, അത് ബേണായി പോകണ്ടേ, അത് ബേണായി പോകണം. ഇല്ലെങ്കിൽ അത് ശരീരത്തിനകത്തിരിക്കും. ഈ ഷുഗർ ശരീരത്തിനകത്തിരിക്കുമ്പോഴാണ് ഈ പാൻക്രിയാസിന് അത് അതിഭീകരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. അവസാനം അത് ഇൻസുലിൻ ഉണ്ടാക്കുന്നത് നിർത്തും, പിന്നെ അത് തിരിച്ച് വരില്ല. അപ്പോഴാണ് നമ്മൾ ഇൻസുലിൻ കുത്തി വയ്ക്കേണ്ടി വരുന്നത്. അങ്ങനെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് ചെയ് ചോറ് അതിഭീകരമായിട്ട് കഴിച്ചിട്ട് നമ്മൾ പുറത്ത് ജോലിക്ക്, വലിയ ജോലിക്കൊക്കെ പോകുമ്പോൾ ഒരു പ്രശ്നവുമില്ല.
പക്ഷേ ഈ കാലത്ത് നമ്മൾ കൂടുതലും ചോറെന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ പറയുന്നത് ഒരു സൈഡ് ഡിഷായിട്ട് മാത്രം എടുക്കുക എന്നാണ് പറയുന്നത്. സൈഡ് ഡിഷായിട്ട് ചോറെടുത്താൽ മതി. നിങ്ങൾ കൂടുതൽ വെജിറ്റബിൾസ് നിങ്ങളുടെ എന്തിൽ ആഡ് ചെയ്യൂ, ഈ ഭക്ഷണത്തിൽ ആഡ് ചെയ്യൂ എന്നാണ് പറയുന്നത്. കൂടുതൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യൂ, സാലഡ്സ് ആഡ് ചെയ്യൂ, തോരൻ ആഡ് ചെയ്യൂ, നിങ്ങൾ അവിയൽ പോലുള്ള ഇത് ആഡ് ചെയ്യൂ. ഫ്രൈ ചെയ്ത് കഴിക്കാതെ ഫിഷ് നിങ്ങൾ എന്ത് ചെയ്യൂ, കറി വെച്ച ഫിഷ് കഴിക്കൂ എന്നൊക്കെയാണ് ഡോക്ടർമാർ കൃത്യമായിട്ട്. പിന്നെ
നല്ല പൊരിച്ച മീനില്ല ചോറ് കഴിക്കാനേ തോന്നില്ല.
പൊരിച്ച മീൻ ഞാൻ ചെയ്യുന്നത് എന്താ അറിയോ, ഞാൻ മീൻ പൊരിച്ചല്ല ഇപ്പം കഴിക്കുന്നത്, മുമ്പ് കഴിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം മീൻ ഞാൻ പൊള്ളിച്ചാണ് കഴിക്കുന്നത്. മീൻ പൊള്ളിക്കുക എന്ന് കേട്ടിട്ടില്ലേ?
ഉം.
ആ മീൻ പാനിൽ ഒലീവ് ഓയിലുണ്ട്, ഭയങ്കര വിലയാണ് പക്ഷേ അതിന്. ഒലീവ് ഓയിൽ എന്ന് പറഞ്ഞാൽ സീറോ കൊളസ്ട്രോൾ ഓയിലാണ്. ആ ഒലീവ് ഓയിൽ പാനിൽ തൂവിയിട്ട് മീൻ മാരിനേറ്റ് ചെയ്ത് വാഴയിലയിൽ പൊതിഞ്ഞ് നമ്മൾ വച്ച് കഴിഞ്ഞാൽ മീൻ പൊള്ളിച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ്.
ഉം.
അതിൽ ഒരു തുള്ളി പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കോക്കനട്ട് ഓയിലോ പാം ഓയിലോ ഒരു എണ്ണ ഉപയോഗിക്കുന്നില്ല. ഒലീവ് ഓയിൽ ഉപയോഗിച്ച് അങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത്. ഇനി അതില്ലാത്തവർക്ക് ലേശം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് പൊള്ളിച്ച് കഴിച്ചാൽ യാതൊരുവിധ പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല, യാതൊരുവിധ പ്രശ്നവും അവർക്ക് സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അങ്ങനെ പൊള്ളിച്ച് കഴിക്കുന്ന ഭക്ഷണം ആണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവം. അതുകൊണ്ട് ഈ കുട്ടികൾ, നമ്മൾ പറഞ്ഞു വന്ന കുട്ടികളെ കുറിച്ചാണ്, ഈ കുട്ടികൾക്കുള്ളിലെ അമിത മധുര കൺസപ്ഷൻ നിർത്താനായിട്ട് രക്ഷിതാക്കൾ തന്നെ വിചാരിക്കണം. അതായത് ഈ രക്ഷ കുറച്ച് വഴികളുണ്ട്, അത് അതോടെ പറഞ്ഞ് നിർത്താം. രക്ഷിതാക്കൾ മധുരത്തിൻ്റെ ഉപയോഗം ആദ്യം കുറയ്ക്കണം, മനസ്സിലായില്ലേ? രക്ഷിതാക്കൾ ഇത് കുറയ്ക്കണം. ഇത് കുറച്ച് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം പിന്തുടരണം. കാരണം കുട്ടികൾ എപ്പോഴും രക്ഷിതാക്കളെ വാച്ച് ചെയ്താണ് കാര്യങ്ങൾ പഠിക്കുന്നത്. കുട്ടിയാണല്ലോ. അപ്പം എപ്പോഴും ഓരോ കുട്ടിയെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒരു നടക്കാൻ പഠിക്കുന്ന കുട്ടി ആദ്യം ഒരു കസേരയിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ കസേര പിടിച്ച് കുലുക്കുന്നത് കാണാനായിട്ട് സാധിക്കും, ഇല്ലേ? എന്ത് കാര്യം കിട്ടിയാലും ഒന്ന് കുലുക്കി നോക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാമോ? അയാളത് എന്തിനാ എന്താണെന്ന് അയാൾക്ക് മനസ്സിലാക്കി എടുക്കുകയാണ്, അയാളുടെ ബ്രെയിനിലേക്ക് ഫീഡ് ആവുകയാണ്, ഇതെന്താണ് സാധനം, ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പം നമ്മളെന്ത് പറയുക, ഡേ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് വഴക്ക് പറയും. യഥാർത്ഥത്തിൽ he study, എന്താണ് ഈ സാധനം, ഇതെന്താണ്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, അത് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ രക്ഷിതാക്കൾ ആദ്യം കുറയ്ക്കുക ഈ സംഭവം. അടുത്തത് പഴം, പച്ചക്കറികൾ, മുഴുധാന്യങ്ങൾ, ലീൻ പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഇവ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കി കൊടുക്കുക കുട്ടികൾക്ക്. എങ്കിൽ മാത്രമേ അവർക്ക് കുഞ്ഞുനാളിലെ ഇതിനോടുള്ള ക്രാവിങ്സ് വരൂ. അല്ലെങ്കിൽ പതിനെട്ട് വയസ്സായിരുന്നാലും ബർഗറും ഫ്രൂട്ടിയും പെപ്സിയും കൊക്കക്കോളയും ഒക്കെ അവർ കഴിച്ച് വലിയ രോഗത്തിനൊക്കെ അവർ അടിമപ്പെട്ടു പോകും. ആ ഒരു ക്രാവിങ്സ് ആയിരിക്കും അവർക്ക് വരിക. പിന്നെ അടുത്തതായിട്ട് സോഡ, ജ്യൂസ്, സ്പോർട്സ് പാനീയങ്ങൾ, മധുരമുള്ള ചായ, കാപ്പി ഇവയുടെ ഉപയോഗം കുറയ്ക്കണ്ട, പരിമിതപ്പെടുത്തിയാൽ മതി. പരിമിതപ്പെടുത്തിയാൽ മാത്രം മതി. ചായയായിരുന്നാലും ഇപ്പോൾ ഞാൻ ഈ തന്മാത്ര സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്മാത്ര സിനിമയിൽ ഈ ആ ചെക്കനെ മോഹൻലാൽ പഠിപ്പിക്കുകയാണല്ലോ, I A S ആവാൻ പഠിപ്പിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ചായ കൊണ്ട് മീരാ വാസുദേവ് കൊടുക്കുമ്പോൾ ഇവന് മാത്രം ചായ കൊടുക്കാതെ പോകും. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറയുമായിരുന്നു, കണ്ടാ പഠിക്കുന്ന പിള്ളേർ ചായ കുടിക്കാൻ പാടില്ല എന്ന് അമ്മ പറയുമായിരുന്നു. മധുരമിട്ട ചായ കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കാരണം പെട്ടെന്ന് ക്ഷീണം വരും മധുരമിട്ട ചായ കുടിച്ചാൽ, ഉറങ്ങാനൊക്കെ തോന്നും. മധുരം ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കത്തിൻ്റെ ടെൻഡൻസിയൊക്കെ ഭയങ്കരമായിട്ട് വരുമെന്ന് പറയും.
ഉറക്കം വരുമ്പോഴാണ് ചായ കുടിക്കാൻ തോന്നുന്നത്.
ആ ചില ആൾക്കാർ ഉറക്കം വരുമ്പോൾ ചായ കുടിക്കും, പക്ഷേ മധുരം അമിതമായിട്ട് ഉള്ളിലേക്ക് പോയാൽ ഉണ്ടല്ലോ ഉറങ്ങാനുള്ള ടെൻഡൻസി, മത്ത് പിടിക്കും നമുക്ക്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ? മത്ത് പിടിക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്ലാസ് പായസം കുടിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണിപ്പോൾ? നമുക്ക് പിന്നെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം. സത്യം പറഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് നടക്കാനാണ് പായസം കുടിക്കുന്നത്, പക്ഷേ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം. ഇപ്പോൾ ഭക്ഷണം കഴിച്ചാലുള്ള മലയാളിയുടെ അവസ്ഥ എന്താണ്? മലയാളിക്ക് ഭക്ഷണം കഴിച്ചാൽ ഒന്ന് കിടക്കണം, കിടന്നൊന്ന് ഉറങ്ങണം. ഈ ഞാനിത് ഒരു ആളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, അത് യഥാർത്ഥത്തിൽ നിങ്ങളെ കിടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെയൊക്കെ ബോധം കെടുത്തി ഇട്ടിട്ട് ശരീരം അകത്ത് കിടന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുക ഈ സാധനം ദഹിപ്പിക്കാനായിട്ട്, അമ്മാതിരി സാധനങ്ങളൊക്കെ അല്ലേ അകത്ത് അടിച്ചു വിടുന്നതെന്ന് തമാശ രൂപേണ ആ പുള്ളിക്കാരൻ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നു. പിന്നെ പാക്ക് ചെയ്ത ഭക്ഷണങ്ങളിൽ മേപ്പിൾ സിറപ്പോ തേനോ പോലുള്ള പ്രകൃതിദത്ത മധുരങ്ങൾ ഉപയോഗിക്കാം. പ്രകൃതിദത്തമായിട്ടുള്ള മധുരങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ ഉപയോഗിക്കാം. മധുരത്തിന് പകരം ഫ്രഷായിട്ടുള്ള പഴങ്ങൾ, ഉണക്കപ്പഴങ്ങൾ ലഘുഭക്ഷണമായും ഡെസേർട്ടായും കുഞ്ഞുങ്ങൾക്ക് നൽകാവുന്നതാണ്. പിന്നെ പ്രഭാത ഭക്ഷണം ആരോഗ്യകരമായിരിക്കാൻ ശ്രദ്ധിക്കണം. മധുരം കുറഞ്ഞ സിറിയലുകൾ, ഓട്സ്, മുട്ട ഇവ ഇവയൊക്കെ കൊടുക്കാവുന്നതാണ് കുട്ടികൾക്ക്. ഈ മധുരത്തിന് പകരം ഇവയൊക്കെ നൽകാം. ഈ ജിമ്മിൽ പോകുന്ന ആൾക്കാരോട് ജിമ്മിലുള്ള ആശാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഈ മധുരത്തിന് നിങ്ങൾക്ക് ക്രാവിങ്സ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മതി, ഏത്തപ്പഴം എടുത്ത് കഴിച്ചാൽ മതി, അപ്പം മധുരം ആ ഒരു ക്രാവിങ്സ് അങ്ങ് മാറി കിട്ടുമെന്നാണ് പറയുന്നത്. അതൊക്കെ ഇത് നൈസായിട്ട് ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്യാനുള്ള ടെക്നിക്കുകളാണ്. ഭക്ഷണം പെട്ടെന്ന് മാറ്റം വരുത്താതെ ക്രമേണ മധുരം കുറച്ച് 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 കൊണ്ടുപോകുന്നുള്ളതാണ് അടുത്ത ടെക്നിക്ക്. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾ നന്നാവുക. ആദ്യം പറഞ്ഞ പോയിന്റ് തന്നെയാണ് അവസാനവും പറയാനുള്ളത്. രക്ഷിതാക്കൾ നന്നാവുക. രക്ഷിതാക്കൾ ചെയ്യുന്നതാണ് കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡയറി മിൽക്കെല്ലാം കഴിക്കാമോ?
എന്താ ഡയറി മിൽക്കോ?
ഡയറി മിൽക്ക്.
ഈ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, വെളുക്ക വെളുക്ക രാമായണം വായിച്ചിട്ട് രാമൻ്റെ ആരാണ് സീതയെന്ന് ചോദിക്കുന്നത് പോലെയാണ്. പക്ഷേ